എസ്.ഡി.പി.ഐ.ഗാന്ധിജി രക്തസാക്ഷിത്വ ദിനാചരണം സംഘടിപ്പിച്ചു. എസ്.ഡി.പി.ഐ മണ്ഡലം കമ്മിറ്റിയാണ് കോതമംഗലത്ത് ഗാന്ധിജി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തിയത്. ഗാന്ധിജിയെ കൊന്നവർ രാജ്യത്തെ കൊല്ലുന്ന എന്ന പ്രമേയത്തിൽ നടത്തിയ സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം എൻ കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. അലി പല്ലാരിമംഗലം അധ്യക്ഷത വഹിച്ചു. T M Moosa, K K Haneefa, K M Abu Samad, Nasaruddin, Niyas, Abulais, Hamza തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഗാന്ധിയെ കൊന്നവർ രാജ്യത്തെ കൊല്ലുന്നു എന്ന വലിയൊരു സന്ദേശം ഈ രാജ്യത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണോ ഇതുപോലുള്ളൊരു പ്രതിഷേധ സായാഹ്നത്തിനോ പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മാസം മുപ്പതാം തീയതി രാജ്യത്തിന്റെ സമര സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന, രാഷ്ട്രത്തിന്റെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിയെ രാജ്യം കണ്ട, അല്ലെങ്കിൽ ലോകം തന്നെ കണ്ട ഏറ്റവും വലിയ ആർ എസ് എസ് തീവ്രവാദിയായ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ആർ എസ് എസുകാരൻ ഗാന്ധിയുടെ ഇടനെഞ്ചിലേക്ക് നിറയൊഴിച്ചുകൊണ്ടാണ്.
K C V news, Kothamangalam.